നമസ്തേ. 7/12/2024 ശനിയാഴ്ച എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി കിട്ടണം എന്നുള്ളവർ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. പോസ്റ്റ് കയറുന്നില്ല, എനിക്ക് കിട്ടുന്നില്ല എന്ന് എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ പോസ്റ്റ് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നവർക്കും ആണ് അടുത്ത തവണ അവർ നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരികയുള്ളൂ. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ എൻ്റെ വാട്സാപ്പിലേക്ക് date of birth, birth time, നാള്, പേര്, സ്ഥലമൊക്കെ മെസ്സേജ് ചെയ്യുക. അതിന് പ്രത്യേക ഫീസും ഉണ്ടായിരിക്കും. നമുക്ക് 7/12/2024 ശനിയാഴ്ചത്തെ നക്ഷത്രഫലം നോക്കാം. 7/12/2024 മേടം, കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് ഗുണകരവും ഇടവം, മിഥുനം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, ചിങ്ങം, തുലാം, ധനു, മീനം രാശിക്കാർക്ക് കഠിനമായ ദോഷവുമുള്ള സമയമാണ്. ഇനി നമുക്ക് ഇത് വിസ്തരിച്ച് നോക്കാം. 7/12/2024 ശനിയാഴ്ച മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനലാഭവും കാര്യവിജയവും സ്ത്രീ ഗുണവും ശത്രുനാശവും പുത്രസുഖവും കുടുംബസുഖവും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനമാറ്റങ്ങളും ധനനാശവും മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവും കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുക്കൾ മൂലമുള്ള പ്രയാസവും അലസതയുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. മിഥുനം രാശിക്കാർക്കാണെങ്കിലും കർമ്മ തടസ്സവും അപമാനവും ധനനഷ്ടവും ഒക്കെ രോഗവുമൊക്കെ ഉണ്ടാകുമെങ്കിലും മക്കളുമായുള്ള കലഹവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടെയാണ്, സമയം കൂടെയാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ, തൊഴിൽരംഗത്തുള്ള പ്രയാസങ്ങൾ, അമിതമായ ചെലവ്, ഭാര്യയും മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, മനപ്രയാസമൊക്കെ പ്രയാസമുണ്ടാക്കുന്ന ഒരു സമയമാണ് കർക്കിടകം രാശിക്കാർക്കും കർക്കിടകം രാശിയിൽ ജനിച്ചവർക്കും. ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് ജീവിത പങ്കാളിയുമായി കലഹവും കുടുംബ സ്വസ്ഥതക്കുറവും ശരീരക്ഷീണവും പുത്രന്മാരുമായിട്ട് അത്ര അനുകൂലമല്ലാത്ത സ്ഥിതിയും ചെറിയ തോതിലുള്ള ധനനേട്ടവുമൊക്കെ ഉണ്ടാകും. കന്നിരാശിക്കാർക്ക് അനുകൂലമാണ്. സ്ഥാനനേട്ടവും രോഗശമനവും ബന്ധുഗുണവും ഭാഗ്യവും ധനനേട്ടവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമല്ല. ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മനസ്സുഖക്കുറവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വൃശ്ചിക രാശിക്കാർക്കാണെങ്കിൽ കലഹവും ധനനഷ്ടവും മനസ്വസ്ഥക്കുറവും ഒക്കെ ഉണ്ടാകും. ധനുരാശിക്കാർക്കും അനുകൂലമല്ല. ശത്രുദോഷവും മാനഹാനിയും അലർജി രോഗങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മകരം രാശിക്കാർക്ക് അനുകൂലമായ ഒരു സമയമാണ്. ധനം, പ്രഭാവം, പുത്രഗുണം, ഭക്ഷണസുഖം, ഭാര്യാഗുണം ഒക്കെ ഉണ്ടാകും. എന്നാൽ ചെറിയ ചെറിയ ധനനഷ്ടവും ഈ സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുംഭൻ രാശിക്കാർക്ക് അനുകൂലമായ സമയമാണ്. ധൈര്യം, ശത്രുനാശം, തൊഴിൽ ഗുണം, ദേഹസുഖം, സുഖർ ഗുണം, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവയൊക്കെ കുംഭരാശിക്കാർക്ക് ഉണ്ടാകും. മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. കുറച്ച് നാളത്തേക്ക് അവർക്ക് അങ്ങനെയാണ്. രോഗവും കലഹവും ധനനഷ്ടവും അപവാദവും കുടുംബസ്വസ്ഥക്കുറവും തുടങ്ങി പൊതുവെ ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സമയമായിരിക്കും ഇത്. ഇത് ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമല്ല. ഇതുകൊണ്ട് നിങ്ങളുടെ ആ ദിവസത്തിൽ വരാൻ കഴിയുന്ന ചില ദോഷങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉള്ളവരാരാണെന്ന് മനസ്സിലാക്കാനും അത് ഒന്ന് ശ്രദ്ധയോടെ ആ ദിവസത്തെ ഒന്ന് കേന്ദ്രീകരിക്കുവാനുമൊക്കെ ഇത് ഉപകാരപ്പെടും. ദോഷമുള്ള സമയത്ത് അങ്ങനെ പറഞ്ഞിട്ടുള്ളവർ നാമജപവും ക്ഷേത്ര ദർശനവും ഒക്കെ നടത്തി ആ ദോഷങ്ങളെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. അതാണ് ഞാൻ ഈ ദിവസഫലം ഇടുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.